എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ സരയുവിനോട് പറയാണ്, ദേ എന്റെ ഷേപ്പുള്ള ആരോ ഉണ്ടെന്ന് തോന്നുന്നേ, ഒരു എനിക്ക് ഒരു അപരനുണ്ടെന്ന് തോന്നുന്നേ, അവൻ പക്ക ഫ്രോഡാന്ന് തോന്നുന്നേ, അവൻ നാട് നീടെ നടന്ന് കല്യാണമൊക്കെ കഴിക്കുവാന്ന് തോന്നുന്നെന്ന് പറയണേ. ഇത് കേട്ട് സരി പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടായിരിക്കുമല്ലോ ആ ചേട്ടൻ മുമ്പേ അങ്ങനെ പറഞ്ഞത്. മനുവേട്ടന് ഷേപ്പുള്ള ആരെയോ കണ്ടെന്ന് ഇതിനു മുമ്പ് നമ്മൾ പോയ സമയത്തും പലരും അങ്ങനെ പറഞ്ഞിട്ടില്ലേ. അത് ശരിയാ മോളു, സൂക്ഷിക്കണം. മിക്കവാറും അങ്ങനെ എനിക്കൊരു അപരണമുള്ളത് വലിയൊരു ചതി തന്നെയാ. കാരണം മിക്കവാറും ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ആൾക്കാരൊക്കെ എന്നെ അന്വേഷിച്ചു വരും, നീ അല്ലേടാ അവരും ചോദിച്ചോണ്ട് എന്നെ എന്നെപ്പോലെ തന്നെ ആരോ ഒരുത്തരുണ്ട് പക്ക ഫ്രോഡായിട്ടുള്ളവൻ എന്നൊക്കെ പറയാണ്. പിന്നീട് അവര് വീട്ടിലേക്ക് വരുക. ഈ സമയം രാഹുലും ശാരി ആകപ്പാടെ ഭ്രാന്തിളകിയ അവസ്ഥയിരിക്കുവാണ്. രാഹുൽ പറഞ്ഞു, എന്തേ അവളെ കൊണ്ട് അവൻ എങ്ങോട്ടാ പോയേക്കെന്ന് അറിയത്തില്ല. ശാരി പറഞ്ഞു, അവന് മോളെ കൊല്ലാനും കൂടെ മടിക്കത്തില്ല, അത്ര ഒരുത്തരാന്ന് പറയാണ്. രാഹുൽ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവനെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭൂമിയിൽ തന്നെ തുടച്ചു മാറ്റണം, എങ്കിൽ മാത്രമേ നമ്മളുടെ മോൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കുമാണ് സരയും മനോഹറും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രാഹുലിനും ശാരിക്കും നല്ല ദേഷ്യമാണ് വന്നത്. ഇത്ര സമയം എവിടെയോ പോയിരുന്നിട്ട് വന്നിരിക്കുന്നു. പിന്നീട് മനോഹർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ മോളൂന് ഇപ്പോഴൊരു സന്തോഷമായത്, വീട്ടിലവള് ശ്വാസം മുട്ടിയിരിക്കുമായിരുന്നു, അങ്ങനെ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് റിലാക്സ് ചെയ്ത് വരുന്ന വഴിയാന്ന് പറയാം. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, നിന്റെ കൂടെയാണോ അവൾക്ക് സമാധാനം ഉണ്ടാകുന്നേ, റിലാക്സേഷൻ കിട്ടുന്നതന്നെ ചോദിക്കുക. അതെന്താ അമ്മായിച്ച അങ്ങനെ പറഞ്ഞേ, ഞാൻ അവളുടെ ഭർത്താവല്ലേന്ന് ചോദിക്കും. ഭർത്താവാണ് പോലും. ദേ നിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരിക്കലും ഒരു ശാശ്വതമായ സമാധാനം ഉണ്ടാകത്തില്ല. ദേ നീ അവളെ കൊല്ലാൻ കൊണ്ടായതാണെന്ന് ആര് കണ്ടു? ഇത് കേട്ടോ സാരിയെ പറഞ്ഞു, എന്താ നിങ്ങൾ പറഞ്ഞേ എന്റെ മനുവേട്ടനെ കുറിച്ച്? എന്റെ മനുവേട്ടൻ എന്നെ കൊല്ലൂന്നോ? ദേ മനുവേട്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടാ മനുവേട്ടൻ വെറുതെ ഇരിക്കണ്ട, അമ്മായിച്ചനന്നൊന്നും പരിഗണന ഒന്നും കൊടുക്കണ്ട, കാരണം അടിച്ചങ്ങോട്ട് പോച്ചാക്കാൻ പറയണം. അല്ല മോളു, മൂത്തവരെയൊക്കെ തല്ലുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് മാത്രം എന്റെ ഇളയതങ്ങളായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ കൊടുത്തേനെന്ന് പറയാം. അതിന്റെ കാര്യമൊന്നുമില്ല മനുവേട്ട, എന്തിനാ നോക്കിയിരിക്കണേ? അമ്മായിച്ചനാണെങ്കിലും ആരാണെങ്കിലും നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അതെ ഇതെന്റെ ഭർത്താവാ, അറിയാലോ. എന്റെ ഭർത്താവിനെതിരെ നിങ്ങൾ ഇനി ഒരു വാക്ക് നിങ്ങൾ സംസാരിച്ചോണ്ടല്ലോ, മനുവേട്ടൻ ചെയ്തില്ലേലും ആ കാര്യം ഞാൻ ചെയ്യൂന്ന് പറയണം. എന്നെ കൊണ്ട് വെറുതെ ഓരോന്നും ചെയ്യിച്ചു കൂട്ടരുത് മനുവേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോണെന്ന് പറയാം. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, മോളു വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു അപ്പാർട്ട്മെന്റ് ഒരു മാസത്തേക്ക് വാടകയ്ക്കെടുത്ത് അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് അവിടെ താമസിക്കാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, അത് ശരിയാ മനുവേട്ടൻ പറഞ്ഞ്. രാഹുൽ പറഞ്ഞു, ഇവനല്ലേ കൊണ്ടോയ തന്നെ എന്ന് പറയണം. അതെന്താ എന്റെ മനുവേട്ടൻ എന്നെ കൊണ്ടുപോകത്തില്ലേ, എന്തെങ്കിലും സംശയം ഉണ്ടോന്ന് ചോദിക്കാം. ഉം ഉം എപ്പൊ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ മതി, അവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടെന്ന് ചോദിക്കുക. സരയു പറഞ്ഞു, ഇതേ അച്ഛാ കുറെ സമയം അച്ഛൻ ഇങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്ന കേട്ടോ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊക്കെ പരിധിയുണ്ട് എന്ന് പറയണം. ദേഷ്യപ്പെട്ട് എന്നിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ.
മനോഹറിനോട് രാഹുൽ പറഞ്ഞു, അതെ നീ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് തന്നെ സ്ഥലം കാലിയാക്കണമെന്ന് പറയണ. അങ്ങനെ അങ്ങ് പെട്ടെന്ന് പോകാൻ പറ്റുന്ന കാര്യമാണ് അമ്മായച്ചാന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ ആ പുറകെ അങ്ങോട്ട് പോവാണ്. ആ സമയം ശാരി പറഞ്ഞു, കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മോളുടെ ചോര അവന് ഊറ്റി കുടിക്കുന്ന എനിക്ക് തോന്നുന്നേ. അത് ഉറപ്പായിട്ടുള്ള കാര്യം ശാരി എന്ന് പറയാ. ഉറപ്പായിട്ടുള്ള കാര്യമാണ് പോലും. നിങ്ങളൊരു അച്ഛനാണോ? നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ? നാട്ടുകാരുടെ കാര്യം അന്വേഷിച്ചിറങ്ങാൻ ഭയങ്കര മിടുക്കാണല്ലോ നിങ്ങക്ക്. ആ കിരണയും കല്യാണിയും തമ്മിലെ ബന്ധം വേർപിരിക്കാനായിട്ട് എന്തൊക്കെ തന്ത്രങ്ങളാ മെനഞ്ഞ. എന്നിട്ടിപ്പൊ സ്വന്തം മോളുടെ ഭാവി തകർന്നോണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന്, അതെ നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്തുണ്ടെന്നല്ലേ പറയുന്നേ. ഭ്രാന്തനായ നിങ്ങൾ ഒരാൾ കൊന്ന നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാ, അവനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേരെ. എന്നിട്ട് നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്ന് അങ്ങോട്ട് തെളിയിച്ചാൽ മതി. അതോടുകൂടി കാര്യങ്ങളൊക്കെ ഓക്കെ, നമ്മുടെ മോളുടെ ജീവൻ രക്ഷപ്പെടുമെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ട്, അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നാൽ ഞാൻ അത് തന്നെ ചെയ്യൂന്ന് പറയാണ്. ആ സമയത്ത് കാർത്തികൻ ലക്ഷ്മിയൊക്കെ ദീപയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ കിരണും കല്യാണിയും ബൈജു എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുമ്പോഴത്തേനും ദീപ എന്ത് ചെയ്യണം, അവർക്ക് കുടിക്കാനുള്ള ജ്യൂസും സ്നാക്സ് ഒക്കെ ആയിട്ട് വന്നു. ഇത് കണ്ടപ്പം ലക്ഷ്മി ചോദിച്ചു, ഇതെന്താ? അതെ ഫുഡിന് മുമ്പുള്ളതാ, ഇനി കൃത്യം പന്ത്രണ്ടരയൊക്കെ ആകുമ്പത്തേനും ഉച്ചയ്ക്ക് സദ്യ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടൻ ബൈജു പറഞ്ഞു, എന്നാലും ഇന്നലത്തെ ആ കാര്യം ഓർത്തിട്ട് എനിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞു അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് കല്യാണി ചോദിച്ചു, അല്ല ബൈജു നീ എന്തിനാ ഇങ്ങനെയാണ് ചിരിക്കണേ? എങ്ങനെ ചിരിക്കാതിരിക്കുക എന്റെ കല്യാണി, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഇന്നലെ അവിടെ നടന്നേന്ന് ചോദിക്കുക. നമ്മൾ അതിനകത്ത് സന്തോഷിച്ച ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് എന്തൊരു രസമായിരുന്നു പറയാ. ആ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, നമ്മൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷ പോലും അല്ലാന്ന് പറയാ. ഈ സമയം ദീപ പറഞ്ഞു, ജ്യൂസ് എടുത്ത് കുടിക്കാൻ പറയണ. അങ്ങനെ കല്യാണി കൊണ്ടേ കാർത്തികയുടെ വായിൽ മധുരം വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അവര് സന്തോഷിക്കുകയാണ്. ഈ സമയത്ത് ദീപ പറഞ്ഞു, എന്റെ മോൾക്ക് ഇങ്ങനെ നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. കിരൺ മോനെ പോലെയുള്ള ഒരു മോനെ കിട്ടിയതാ എന്റെ മോളുടെ ഭാഗ്യം എന്ന് പറയണ. ഈ സമയത്ത് അപ്പുറത്തെ വീണ്ട ജനലിന്റെ അടുത്ത് സരയു ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പം സരയുവിന് സഹിച്ചില്ല. ഹും, അവളൊക്കെ സന്തോഷിക്കുന്ന സന്തോഷം കണ്ടോ, താൻ ഇവിടെ നെഞ്ച് ഉരുകിയിരിക്കുക. തന്റെ അമ്മയാരാന്നുള്ള അറിയത്തില്ലാതെ അറിയത്തില്ലാഞ്ഞിട്ട് ഒരു പക്ഷേങ്കിൽ ഇവളെ ചിലപ്പോ തന്റെ കൂട്ടുകാരനെ സ്വാധീനിച്ചിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ സത്യം കണ്ടെത്തണം. ഒരുപക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ചിലപ്പം ഇവരുടെ പ്ലാനുകളൊക്കെ ആയിരിക്കും അത്. ചിലപ്പോ കൂട്ടുകാരനെ സ്വാധീനിച്ച് അങ്ങനെ പറയിക്കാൻ പറഞ്ഞായിരിക്കോ. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും അത് പാടില്ല. ഫോറൻസിക്കിന്റെ ഇതൊന്നും ഇല്ലാതെ തന്നെ കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കണം. ഇതിന്റെ പുറകെ ഒന്നുകൂടെ പോണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് സരയു നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് താര വരുന്നത് കണ്ടേ. താരയും കൊണ്ട് എന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരുവിനെ നെഞ്ചു പൊട്ടിപ്പോയി. ഓഹോ, അപ്പൊ എല്ലാരും ഉണ്ട്, എല്ലാരും കൂടെ കൂടെ ആഘോഷിക്കാനായിട്ടാ. അപ്പൊ മിക്കവാറും താരയെന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞിട്ട് അവള് തന്നെ ഡി എൻ എ ഫലം മാറ്റി വെച്ചാണെന്ന് പറയാൻ പറ്റില്ല, തന്റെ കൂട്ടുകാരെ സ്വാധീനിച്ചാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കണ്ടെത്തണം.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനലിന്റെ കർട്ടനൊക്കെ വാശിക്ക് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് വലിച്ചിട്ടിട്ട് അങ്ങോട്ടേക്ക് പോവാണ് സരയു. ഈ സമയത്ത് താരയുടെ നിന്ന് കല്യാണി പറഞ്ഞു, ആന്റി എന്താ ഇന്നലെ കല്യാണത്തിന് വരായിരുന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, എങ്ങനെ വരാനാ, കല്യാണം വിളിച്ചല്ലേ വരാൻ പറ്റുള്ളൂ, ആന്റിനെ കല്യാണം വിളിച്ചിട്ടില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും താര ചിരിച്ചു. അപ്പൊ ദീപ പറഞ്ഞു, ഞാൻ കുടിക്കാനെടുത്തോണ്ട് വരാന്ന് പറയണം. ഏ വേണ്ടാന്ന് പറയണം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ. അങ്ങനെ ദീപ പറഞ്ഞു, കുടിക്കാനുണ്ടെങ്കിൽ മാത്രമല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ, കുറെ ജോലികൾ എനിക്കുണ്ട്, പന്ത്രണ്ടാമത്തിന് ഊണ് തരണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയം കല്യാണി കാർത്തിയോട് ചോദിച്ചു, അല്ല കാർത്തികേച്ചയ്ക്ക് എന്നാ ചെന്നൈക്ക് പോണെന്ന് ചോദിക്കാം. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, പോണം മോളെ, പക്ഷെ ഇപ്പോൾ ഉടനെ പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അതെന്താ അങ്ങനെ, മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ഉണ്ട്, കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാന്ന് പറയണേ. ഇപ്പൊ അകത്തേക്ക് കയറി പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് അവരിങ്ങോട്ട് പോവാണ്. ഈ സമയം താരയും കിരണും ബൈജും തന്നെ. അപ്പൊ ബൈജു പറഞ്ഞു, അതെ താരാന്റെ ഞാനൊരു കാര്യം കാണിച്ചുതരാം, സന്തോഷം കാര്യം കാണിച്ചുതരാന്ന് പറഞ്ഞ് ഫോണിനകത്ത് പ്രകാശൻ ആ താലി കെട്ടാൻ പോകുന്നതിന് മുമ്പുള്ള വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ആ മാല ഇങ്ങനെ ലക്ഷ്മിയുടെ കഴുത്തിലേക്ക് ഇടാനുണ്ട് പാകത്തിന് നിൽക്കുന്നത്. പിന്നീട് പ്രകാശന സത്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ ലക്ഷ്മിയെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഞെട്ടല്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ താരയ്ക്ക് സന്തോഷമായി. അങ്ങനെ അവരവിടെ സന്തോഷിക്കുകയാണ്. ആ സമയം ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ സരയു നിൽക്കുകയാണ്. സരയുവിന്റെ അടുത്തേക്ക് മനോഹർ വന്നിട്ട് ചോദിച്ചു, എന്താ മോളു സത്യങ്ങളൊക്കെ എന്നോട് തുറന്നു പറഞ്ഞില്ലേ, മോളുടെ മനസ്സിലെ ഭാരം കുറഞ്ഞില്ലേ, ഇനി എന്താ ആലോചിച്ചോണ്ടിരിക്കണം എന്ന് ചോദിക്കും. ഏയ് എന്റെ മനസ്സിലെ ഭാരം പെട്ടെന്ന് കുറയില്ല മനുവേട്ടാ, ആ ഫോറൻസിക് ലാബിൽ അവരെന്നെ ചതിച്ചോന്ന് എനിക്കൊരു സംശയം. അതെന്താ? അല്ല, ആ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കൊടുത്തേ മിക്കവാറും കല്യാണിന്റെ ആൾക്കാർ അവളെ സ്വാധീനിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല എന്റെ കൂട്ടുകാരനെ. അങ്ങനെയാണെങ്കിൽ ആ തെറ്റായിരിക്കും. പക്ഷെ എനിക്ക് അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണമെന്ന് പറയാം. അല്ല, ഇതിപ്പോ എങ്ങനെ കണ്ടെത്താനായിട്ടാ? ആ ഹോസ്പിറ്റലിലെ രേഖകളിലാണ് കൃത്യമായിട്ടുണ്ടായിരിക്കും. ആ ഹോസ്പിറ്റലാണ് എനിക്ക് ഏക പ്രതീക്ഷ, എനിക്കത് കണ്ടെത്തണമെന്ന് പറയാം. മനുവേട്ടൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് ചോദിക്കാം. ഇതെന്ത് വർത്താനം എന്റെ സരയു നീ പറയണേ? നിന്നോടൊപ്പമല്ല ഞാൻ വേറെ ആരോടൊപ്പം നിൽക്കാനായിട്ടാ? മോളൂന് എന്താവശ്യമുണ്ടോ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മോളൂൻ്റെ ഒപ്പം കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കും. ദേ എന്റെ ജീവിതത്തിൽ മോളും കുഞ്ഞും മാത്രമേ ഉള്ളെന്ന് പറയാം, അതല്ലേ എന്റെ ലോകം, ഞാൻ മോളിനെ വിട്ടുകളയെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരയു പറഞ്ഞു, അത് മാത്രം എനിക്കൊരാശ്വാസം, മനുവേട്ടനും കുഞ്ഞും ഉള്ളത്, അല്ലാതെ എന്റെ അച്ഛനും അമ്മേനും പ്രതീക്ഷയല്ല ഞാനിവിടെ ജീവിക്കണേന്ന് പറയാം. ആ സമയം മനോഹർ പറഞ്ഞു, അതെ ഈ വിശ്വാസം നിന്റെ അച്ഛനും അമ്മയ്ക്കില്ല, അവരെ മനുവേട്ടൻ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അറിയാലോ അധികം വൈകാതെ തന്നെ നമ്മൾ അമേരിക്കയ്ക്ക് പോലോ, അവരിവിടെ കിടക്കട്ടെ, പിന്നെ നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അത് ശരിയൊക്കെ തന്നെയാ, പക്ഷേങ്കില് എന്ത് പക്ഷേങ്കില്? ഒന്നുമില്ല മനുവേട്ടാ, അതെ പോകുന്നതിന് മുമ്പ് തന്നെ എന്റെ ലോക്കറിലിരിക്കുന്ന സ്വർണ്ണമെല്ലാം എടുത്ത് വിൽക്കണം, അധികം വൈകാതെ മനുവേട്ടൻ ആ സ്വർണ്ണം എടുത്ത് വിറ്റോളാൻ പറയണം. ഏ വിൽക്കാൻ എന്തിനാ മോളൂ, എന്നിട്ട് അക്കൗണ്ടിൽ പൈസ ഇട്ടാ മതി. മനോഹറിന് ഇതിൽ പരൊരു സന്തോഷം വേറെയില്ല. മനോഹർ ഉള്ളി ചിരിക്കുവാണ്. ഇത് പിന്നീട് പെട്ടെന്ന് അഭിനയിച്ചു പറഞ്ഞു, വേണ്ട മോളു, സ്വർണ്ണമൊക്കെ എടുത്ത് വിൽക്കേണ്ട കാര്യമുണ്ടോ, അക്കൗണ്ടിൽ പണം ഇടേണ്ട കാര്യമുണ്ടോ? വേണ്ട മനുവേട്ടാ, ഇനി ഇവിടെ വെച്ചിട്ട് പോയിട്ട് കാര്യമില്ല, ഇവറ്റുകൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാ, അതുകൊണ്ട് അത് വിറ്റിട്ട് ബാങ്കിൽ പണം ഇട്ടാ മതി എന്ന് പറയണേ. എനിക്ക് സ്വർണ്ണത്തോടും പണത്തോടും അങ്ങ് താല്പര്യമില്ല മോളു, പിന്നെ മോള് പറയുന്നതുകൊണ്ട് ഞാൻ എന്ത് വെള്ളം ചെയ്യാം, മോളുമാണ് എനിക്ക് ഏറ്റവും പ്രധാനം, സ്വർണം പണമൊന്നുമല്ല, എനിക്ക് നീയാണ് പ്രധാനം പറഞ്ഞുകൊണ്ട് സരുവിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. സരയു അതിനകത്ത് അങ്ങോട്ട് ഫ്ലാറ്റായി.
പിന്നീട് മനോഹർ താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും ശാരിയും രാഹുലും ഇരിക്കുന്നുണ്ടായിരുന്നു. കണ്ടതും അങ്ങോട്ട് മനോഹറിനെ കണ്ടതും ദേഷ്യമായിപ്പോയി രാഹുലിന്. പെട്ടെന്ന് മനോഹർ വന്നിട്ട് എന്താ രണ്ടുപേരും കൂടെ? ഹോ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. മോളെ കുറിച്ച് ചിന്തിച്ചിട്ടായിരിക്കില്ലേ? മോളുടെ ജീവൻ ഇനിയിപ്പം അപകടത്തിലാന്നുള്ള കാര്യം അറിയാലോ. എനിക്ക് എന്താണെങ്കിലും എവിടുന്ന് പോയേ മതിയാവുള്ളൂ. പക്ഷെ ഞാൻ പോയ കാര്യം അറിയുമ്പോൾ നിങ്ങളുടെ മോളുടെ സമനില തെറ്റും. ഇത് കേട്ട രാഹുൽ പറഞ്ഞു, അതേടാ എനിക്കറിയാം, എന്റെ മോളെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് അറിയാം. അല്ല, അങ്ങനെയാണ് എനിക്ക് നിർബന്ധമൊന്നുമില്ല പോണോന്ന്. പക്ഷെ നിങ്ങളൊരു തുക എനിക്ക് തന്നാ മതി, ഞാനിവിടെ നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാം. വലിയൊരു ബാങ്ക് ബാലൻസ് എന്റെ അക്കൗണ്ടിൽ കാണാം, അങ്ങനെയാണ് കുഴപ്പമില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നിനക്ക് ബാങ്ക് ബാലൻസ് ഞാൻ ഉണ്ടാക്കി തരടാ എന്ന് രാഹുൽ മനസ്സിൽ പറയണ. എന്താ അമ്മായിച്ച രണ്ടുപേരും എന്താ മിണ്ടാത്തേന്ന് ചോദിക്കും. ഇല്ലെങ്കിൽ സരുവിന്റെ കാര്യം അറിയാലോ. ഇത് കേട്ട് കഴിയുമ്പോ ശാരി പറഞ്ഞു, ഇതേ മനോഹറെ ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ ഇത്ര നാളും കളിച്ച് കളി പോലെയല്ല നീ. എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയായി നോക്കിയണം, പണമൊന്നും തരാനില്ലെന്ന് പറയണോ. ഓഹോ, പണമൊന്നും തരാനില്ലല്ലേ? പണം തരാനില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാലോ എന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ടറിയാലോ. ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് പറയണം എന്നും പറഞ്ഞ് മനോഹർ അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രകാശൻ ഇങ്ങനെ ആകെപ്പാടെ തകർന്ന് കിടക്കുന്ന കിടക്കുവാണ്. പ്രകാശന്റെ അരിയിലേക്ക് രാജപ്പണം ചെല്ലുവാണ്. എന്താടാ പ്രകാശ, നിനക്ക് ഈ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞേ. ചെറുതായിട്ടൊരു നെഞ്ചുവേദന മാത്രമേ ഉള്ളൂ, അതിനിങ്ങനെ കിടക്കേണ്ട കാര്യമില്ല, എഴുന്നേറ്റ് വാടാന്ന് പറയണ. പ്രകാശൻ പറഞ്ഞു, അത് രാജപ്പണ്ണ ഞാന്. രാജപ്പണ്ണനോ? ആരുടെ രാജപ്പണ്ണൻ? മര്യാദയ്ക്ക് അങ്ങോട്ട് എഴുന്നേറ്റ് വന്നെന്റെ പണം ഉണ്ടാക്കി തരാൻ നോക്ക്. നിന്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണം തന്നില്ല നിന്നെ ഇവിടെ ഞാൻ തീർക്കൂന്ന് പറയാം. ദേ അതെല്ലാം ആ കിരണിന്റെയും കല്യാണിന്റെയും എല്ലാം കൂടെ പ്രവൃത്തിയായിരുന്നു രാജപ്പണ്ണ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയണം. എടാ അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിന്റെ മോളല്ലേ അവള്. പക്ഷെ നീ അവളെ ഒരിക്കലെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? എടാ നിനക്ക് കിട്ടിയ ശിക്ഷയാടാ എന്ന് പറയണം. നിന്റെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലായിരുന്നല്ലോ. ഇത്തിരി സൗഭാഗ്യം കിട്ടിക്കഴിഞ്ഞപ്പത്തേനും നീ മാനത്ത് വലിഞ്ഞു കയറുമല്ലായിരുന്നോ? അപ്പൊ നിനക്കിട്ടുള്ള പണി കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, ഇത് രാജപ്പണ്ണ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ അങ്ങനെ പറയണോടാ, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു. മര്യാദയ്ക്ക് എന്റെ പണം തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ ആർക്കും തീർക്കുന്നേ, പിന്നെ നിനക്കൊരു നെഞ്ചുവേദനയും വരത്തില്ല എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് പ്രകാശം കിടക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.